രാവിലെ ആയി കഴിഞ്ഞാൽ ഇവളെ മാത്രം ഫുഡ് കഴിപ്പിച്ചാൽ പോരാ, ഈ കാണുന്ന പൂച്ചേനെയും കൂടി കഴിപ്പിച്ചാലാണ് ഇസക്കുട്ടിയും കഴിക്കുന്നത്. അങ്ങനെ രണ്ടു പേർക്കും ഫുഡൊക്കെ കൊടുത്ത് നമ്മളതേ പുറത്തേക്ക് പോവാണേ. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ച് നമുക്കൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാം കേട്ടോ. പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഇസക്കുട്ടി നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് കുഞ്ഞിനെപ്പോഴാണ് പോട്ടി ട്രെയിൻ ചെയ്തിട്ട് തുടങ്ങിയിട്ടുള്ളതെന്ന്. ഞാനൊരു 5 മാസം, 5 മാസമൊക്കെ ആകുമ്പോഴേക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് മാറാനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പം 1.5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ മെല്ലെ മെല്ലെ അതൊന്ന് മാറണം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു സാധനത്തിൻ്റെ പേരെന്താ എന്നോട് മറന്നുപോയി. എന്തായാലും കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ. അതൊക്കെ പോട്ടെ. പിന്നെ ഇസക്കുട്ടി സംസാരിക്കുന്ന വീഡിയോ കൂടുതലായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചത് കാണാം.
പാട്ട് പാട്. അതല്ല, അമ്മേന്റെ മോളല്ലേ അച്ഛന്റെ മോളല്ലേ പാട്.
അച്ഛൻ്റെ മലന്റെ അമ്മന്റെ
പിന്നെ
ആ ലാസ്റ്റ് പറഞ്ഞ താതനെന്ന് പറഞ്ഞാൽ പാട്ട് പാടിക്കഴിഞ്ഞാൽ ഒരു സാധനം തരാമെന്ന് പറഞ്ഞിട്ട് പാടിത്തന്നതാട്ടോ. അതിനാണേ ചോദിക്കുന്നത്.
ഇതോ ഇതെന്തിന്നാ?
ചായ കുടിച്ചിട്ട് ഒരുപാട് നാളായി. ഇന്നൊരു ചായയും പരിപ്പ് വടയാവാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.